പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ദേവയാനിയാണെങ്കിൽ ആദർശിനെയും നയനയൊക്കെ യാത്രയാക്കിയിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് അനാമിക ഉറക്കമെല്ലാം കഴിഞ്ഞ് താഴേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, മോളെന്താ നേരത്തെ എഴിച്ചതെന്ന്. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല വല്യമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അനിയോ എന്ന് ചോദിക്കുമ്പോൾ അനി അവൻ കൂർക്കൻ വലിച്ച് ഉറങ്ങുകയാണെന്ന്. എന്നിട്ട് ആദർശ് നയനി യാത്ര പോയ കാര്യങ്ങളൊക്കെ ദേവയാനി അനാമികയോട് പറയുകയാണ്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അവരെന്താ ഇത്രയും നേരത്തെ പോയതെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, രാവിലെ ആകുമ്പോൾ ട്രാഫിക് ജാമൊന്നും കാണത്തില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് എത്താമല്ലോ, അതുകൊണ്ടാണ് അവർ ഈ സമയം പോയതെന്ന്. അപ്പോൾ അനാമിക പറയുകയാണ്, വല്യമ്മയുടെ മരുമകൾ എന്തായാലും ഭാഗ്യവതിയാണ്, അവൾക്ക് ഭാര്യ എന്നുള്ള അംഗീകാരമെല്ലാം കുറച്ച് താമസിച്ചായാലും കിട്ടുന്നുണ്ടല്ലോ എന്ന്. അവൾ ആദർശേട്ടൻ്റെ കൂടെ യാത്ര പോയതൊക്കെ ശരി തന്നെ, അവൾ ആദർശേട്ടൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ വല്യമ്മ വിചാരിക്കും പോലെ നല്ലവളൊന്നും അല്ല നയന. ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്, നയനയുടെ മനസ്സെന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, അതിന് നീ എന്നല്ല മറ്റാരും പറഞ്ഞു തരുകയും വേണ്ട, കാര്യമൊന്നുമില്ല എന്നിങ്ങനെ ദേവയാനി മനസ്സിലോർത്ത് ചിരിക്കുകയാണ്. അതിനുശേഷം ദേവയാനി അനാമികയോട് ചോദിക്കുകയാണ്, മോൾക്ക് ചായ എടുക്കട്ടെ, വലിയമ്മ ആദർശിന് എനിക്ക് ഉണ്ടാക്കിയ ചായയുണ്ട്, അതിൽ മോൾക്കും തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, എനിക്ക് ചായയൊന്നും വേണ്ട വല്യമ്മയെന്ന് ദേഷ്യത്തോടെയാണ് പറയണത്. അതിനുശേഷം പിന്നെ ആദർശ് നയനി യാത്ര പോകുന്നതാണ് കാണിക്കുന്നത്. നയന എന്തോന്നൊക്കെ ചിന്തിച്ച് ചിരിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, നീ എന്തോന്ന് ചിന്തിച്ച് ചിരിക്കുന്നതെന്ന്. അപ്പോൾ നയന പറയുകയാണ്, നമ്മളിങ്ങനെ യാത്ര പോകുന്നു പറയുന്ന സമയത്ത് അമ്മയൊന്നും എതിർത്തൊന്നും പറഞ്ഞില്ലല്ലോ, വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ എന്നിങ്ങനെ നയന പറയുമ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയ്ക്ക് വലിയ രോഗമൊക്കെ വന്നതല്ലേ, അതിൻ്റെയൊക്കെ മാറ്റമായിരിക്കും, പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞതല്ലേ, അതുകൊണ്ടായിരിക്കും അമ്മ നമ്മളെ യാത്ര പോകാൻ അനുവദിച്ചത്. പിന്നീട് അവർ സംസാരിച്ച് യാത്ര പോവുകയാണ്. അതിനുശേഷം നയനയ്ക്കാണെങ്കിൽ ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ട്. ആദർശിനെ തന്നെ പഠിച്ച ഇനി ശ്വാസം മുട്ടലും വല്ലതും വരുമോ എന്നുള്ള ഭയമാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഇടയ്ക്ക് വരാറില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ഫോൺ വിളിക്കുകയാണ് ആദർശിനെ. അപ്പോൾ ആദർശ് അമ്മയാണെന്ന് പറഞ്ഞ് കോൾ എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, നിങ്ങൾ യാത്ര പോയാലും ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. ആദർശ് പറയുകയാണ്, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന്. എന്നിട്ട് അമ്മയുടെ മരുമകൾ എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഞാൻ നിൻ്റെ കാര്യമല്ലേ ചോദിച്ചത്, നയനയുടെ കാര്യം ചോദിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ യാത്ര പോയത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഇങ്ങനെ കേൾക്കുമ്പോൾ ദേവയാനിക്ക് ചെറിയ ചിരി സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ ദേവയാനി അത് ഫോണിൽ കൂടി കാണിക്കുന്നില്ല, ശബ്ദത്തിൽ കൂടി കാണിക്കുന്നില്ല. ദേവയാനി പറയുകയാണ്, കുണ്ടും കുഴിയുള്ള റോഡിലൂടെ പോവല്ലേ, നല്ല റോഡിൽ കൂടി എങ്ങനെ പോവാവുന്നൊക്കെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അമ്മയുടെ സംസാരം കേൾക്കുമ്പോൾ നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് തോന്നിപ്പോകുന്നു. ദേവയാനി പറയുകയാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നീ അവളുടെ കാര്യം എന്തിനാ പറയുന്നതെന്നൊക്കെ. ആദർശ് ശരി ശരി എന്ന് പറയുകയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടെ അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി പൂജ ചെയ്യണമെന്ന് നയന പറഞ്ഞു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ആരും പൂജ ചെയ്യേണ്ട, അവൾക്ക് എന്ത് ആവശ്യത ഉണ്ടല്ലോ, അതിനു വേണ്ടി എന്തെങ്കിലും പൂജ ചെയ്യുന്നു. എന്നിട്ട് ദേവയാനി പറയുകയാണ്, ഇടയ്ക്കൊക്കെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണം. അതിനുശേഷം ദേവയാനി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അവരുടെ യാത്രയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, നല്ല രീതിയിൽ യാത്ര പോയിട്ട് വരാനൊക്കെ ദേവയാനി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് ആദർശിനോട് നയന ചോദിക്കുകയാണ്, അമ്മ ഫോണിൽ കൂടി എന്താ പറഞ്ഞ് പൂജ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്ന്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയ്ക്ക് വേണ്ടി നീ പൂജയൊന്നും ചെയ്യണ്ട, നിനക്ക് വേണ്ടി പൂജയൊക്കെ ചെയ്യാനാണ് അമ്മ പറഞ്ഞതെന്ന്. നയന പറയണ, അമ്മ എന്തോ പറയട്ടെ, നമുക്ക് പോകുന്ന വഴിയിൽ എല്ലാ ക്ഷേത്രത്തിലും മുത്തശ്ശനും മുത്തശ്ശിക്കും വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി ഇറങ്ങി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് നയന പറയുകയാണ്. അതിനുശേഷം മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി അവിടെ വന്നിരുന്നിട്ട് അബീനെയും ജലജയൊക്കെ വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം അബിയുടെയും ജലജയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ ഒരു ഭർത്താവാണോ നീ ഒരു അമ്മായി അമ്മയാണോ എന്ന് എന്താ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജലജ ചോദിക്കുകയാണ്, അമ്മ എന്താ സംസാരിക്കുന്നത്, ആരെങ്കിലും അമ്മയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു എന്നിട്ടാണോ അമ്മ ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. നയന മോൾക്ക് ഇപ്പോൾ അഞ്ചാം മാസമാണ്. അഞ്ചാം മാസം ഇവിടെ ഉള്ളവർക്കൊരു ചടങ്ങ് നടത്താറുണ്ടല്ലോ, അത് നിനക്കറിയത്തില്ലേ എന്ന് ജലജയോട് മുത്തശ്ശി ചോദിക്കുകയാണ്. അഞ്ചാം മാസം ചടങ്ങ് നടത്തുന്നതിൽ അബിക്കും ജലജയ്ക്കും ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അവർ താല്പര്യമില്ലാത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് അബി പറയുകയാണ്, ഇവിടെ എന്തെങ്കിലും ആവശ്യം നടത്തി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അത് താല്പര്യം കാണിക്കാത്തതെന്ന്. മുത്തശ്ശി അബിയെ വഴക്ക് പറയാണ്, നിന്നെ വെറുതെ അല്ലടാ ഒരു ബ്രാഞ്ച് നോക്കിയിരുന്ന് നിന്നെ ഇപ്പോൾ കമ്പനിയിലെ വെറും ജോലിക്കാരനാക്കിയത്. നിനക്ക് നിൻ്റെ കാര്യങ്ങൾ മാത്രം അന്വേഷിച്ച് ജീവിച്ചാൽ മതിയല്ലോ, ബാക്കിയുള്ളവരുടെ കാര്യം നീ അന്വേഷിക്കാറില്ലല്ലോ. ഇങ്ങനെ അബിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അവിടേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ഇവിടെ പ്രശ്നമെന്ന്. അപ്പോൾ മുത്തശ്ശി എല്ലാ കാര്യങ്ങളും പറയുകയാണ്. നവ്യമോളുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്തണമായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ ദേവയാനി പറയുകയാണ്, അത് നല്ല കാര്യമല്ലേ എന്ന്. അപ്പോൾ ജലജയ്ക്കും അബിക്കും അതിശയമായിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, നീ നിൻ്റെ മരുമോളുടെ കാര്യം നോക്കണ്ട, ഈ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയല്ലേ, അപ്പോൾ അത് നോക്കിയെങ്കിലും നമ്മൾ ചടങ്ങുകളൊക്കെ നടത്തണ്ടേ എന്ന്. നടത്തണമെന്നാണ് എൻ്റെ തീരുമാനമെന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ ജലജ പറയുകയാണ്, ഏട്ടത്തി ഇങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഏട്ടത്തിക്ക് എന്താ മാറ്റം സംഭവിച്ചിരിക്കുന്നതെന്ന്. ദേവയാനി പറയുകയാണ്, എനിക്ക് വലിയ രോഗം വന്നതോടെയാണ് എനിക്ക് മാറ്റം സംഭവിച്ചതെന്ന്. അച്ഛൻ്റെ കാര്യം തന്നെ നോക്കിയാലോ, അച്ഛനിപ്പോൾ വലിയ രോഗം വന്നതിന് ശേഷമല്ലേ ആരടുത്ത് കർക്കശമൊന്നും കാണിക്കാത്തതെന്ന്. നേരത്തെ അച്ഛൻ്റെ സ്വഭാവത്തിനാണെങ്കിൽ അച്ഛൻ വിരൽ ചൂണ്ടിയാൽ മതി ദേഷ്യത്തോടെ എന്ന്. അച്ഛനും മാറിയില്ലേ, അപ്പോൾ എനിക്കിപ്പോൾ വലിയ രോഗം വന്നപ്പോൾ ഞാനും മാറി എന്നാണ് ദേവയാനി പറയുന്നത്. അതിൻ്റെ മാറ്റം തന്നെയാണെന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ ജലജയ്ക്കാണെങ്കിൽ ഒന്നും ഇഷ്ടമാവുന്നില്ല. എന്നിട്ട് ദേവയാനി പറയുകയാണ്, എന്തായാലും ചടങ്ങ് നടത്തണം, ഗോവിന്ദനെയും കനകയൊക്കെ വിളിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ മുത്തശ്ശിയും പറയുകയാണ്, ഗോവിന്ദനെയും കനകയും നന്ദുനെയും അടുത്ത ബന്ധുക്കളെയും ആയിട്ട് നിൽക്കുന്ന അവരല്ലേ, അവരെയൊക്കെ വിളിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, മുത്തശ്ശനിപ്പോൾ അസുഖത്തിന് ശമനമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എല്ലാ ഫംഗ്ഷനും നടത്തി ആ സന്തോഷമായി ആഘോഷിക്കണമെന്നാണ് മുത്തശ്ശൻ്റെ ആഗ്രഹമെന്ന് മുത്തശ്ശി പറയുകയാണ്. പിന്നെ അവരെയൊക്കെ വിളിക്കണമെന്ന് പറയുമ്പോൾ ജലജയ്ക്ക് നല്ല ദേഷ്യമാണ് വരുന്നത്. എന്നിട്ട് ജലജ ദേവയാനി അടുത്ത് ചോദിക്കുകയാണ്, നേരത്തെ നയനയുടെ വീട്ടുകാരെ കാണുമ്പോൾ ഏട്ടത്തിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോൾ അവർ വരുന്നതിൽ ഏട്ടത്തിക്ക് ഒരു കുഴപ്പവുമില്ലേ എന്ന് ജലജ ചോദിക്കുകയാണ്. എന്തായാലും ഏട്ടത്തി നല്ല മാറിയിരിക്കുകയാണ് എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയും പറയണേ എന്തായാലും അങ്ങനെ തന്നെ വേണം, ആ മാറ്റം നല്ലത് തന്നെയാണെന്ന് മുത്തശ്ശിയും പറയുകയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദേവ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ ആണെങ്കിൽ നവ്യയുടെ ഈ അഞ്ചാം മാസത്തെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ഫംഗ്ഷൻ നടക്കുമ്പോഴും നമ്മളെ വിളിച്ച് അപമാനിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളുടെ മോളുടെ കാര്യമല്ലേ, അഞ്ചാം മാസത്തെ കാര്യമല്ലേ, അപ്പോൾ ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും വിളിക്കുമ്പോൾ എങ്ങനെയാണ് പോകില്ല എന്ന് പറയുന്നതെന്ന്. പോകാതിരിക്കാൻ പറ്റത്തില്ല. സാധാരണ ഈ ചടങ്ങിന് എല്ലാവരും ബേക്കറിയിൽ നിന്നാണ് പലഹാരങ്ങൾ കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകാം എന്നൊക്കെയാണ് സംസാരിക്കുന്നത്. കനക പറയുകയാണ്, നവ്യയ്ക്ക് മാത്രം ഇഷ്ടപ്പെട്ട പലഹാരമല്ല, നയനമോൾക്കും ആദർശമോൻ്റെ ഇഷ്ടപ്പെട്ട പലഹാരവും നയനമോൾ പറഞ്ഞിട്ടുണ്ട്, അതും ഉണ്ടാക്കി കൊണ്ടുപോകണമെന്ന്. കനക പറയുകയാണ്, ആദർശമോൻ മാറിയതുപോലെ അഭിയും മാറിയിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ടെൻഷനൊന്നും ഇല്ലായിരുന്നു എന്ന്. പിന്നീട് അവർ പോണ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നവ്യ വിളിച്ചിട്ട് പറയുകയായിരുന്നു, നയനയാണ് ഭാഗ്യവതി എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ മോൾക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ കനക ഗോവിന്ദനടുത്ത് പറയുകയാണ്. അതിനുശേഷം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ബെഡ്റൂമിൽ മുല്ലപ്പൂവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന വന്ന് ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഈ മുല്ലപ്പൂവിനേക്കാളും സുഗന്ധമാണ് എൻ്റെ ഭാര്യയ്ക്കുള്ളത് എന്ന്. ഞാനും കുറച്ച് മുല്ലപ്പൂ ഇരുന്നോട്ടെ എന്ന് കരുതി ഞാൻ ബെഡിൽ ഇങ്ങനെ വിതറുകയാണെന്ന് ആദർശ് പറയുകയാണ്. ഞാൻ ആദർശിനടുത്ത് പറയുകയാണ്, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ആദർശേട്ടൻ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്, ഞാൻ അടുത്ത് വരുമ്പോൾ എന്തോ സഹിക്കാൻ പറ്റാത്ത സുഗന്ധമാണെന്നല്ലേ എന്നൊക്കെ. അപ്പോൾ ആദർശ് പറയണം, അപ്പോൾ നമ്മൾ നല്ല സുഖത്തിലല്ലായിരുന്നല്ലോ, സ്നേഹമില്ലായിരുന്നല്ലോ, സ്നേഹമാണല്ലോ എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ പറയുകയാണ്. ഞാൻ ആദർശിനടുത്ത് പറയുകയാണ്, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആദർശേട്ടൻ ഇങ്ങനെ ഒരു യാത്ര വരാൻ പറ്റുമെന്നോ ആദർശേട്ടനുമായിട്ട് കുറച്ച് സംസാരിക്കാനുള്ള സമയം കിട്ടുമെന്നോ എന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ. അപ്പോൾ ആദർശം പറയുകയാണ്, നയനയെ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. നയന പറയുകയാണ്, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് തന്നെ ആദർശേട്ടനെ മനസ്സിലാക്കിയിരുന്നു, സത്യസന്ധനായ ഒരു മനുഷ്യനാണെന്ന്. പക്ഷേ ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് നയന പറയുകയാണ്. ആദർശ് നയനയുടെ അടുത്ത് പറയുകയാണ്, നീ വലിയ വലിയ ഡിസൈനൊക്കെ വരച്ച് എന്നെ ഞെട്ടിച്ച് എന്നെ രക്ഷിച്ചപ്പോൾ എൻ്റെ ഉള്ളിനുള്ളിൽ നിന്റെ അടുത്തുള്ള സ്നേഹമുണ്ടായിരുന്നു. മറുഭാഗത്ത് അമ്മയുടെ ദേഷ്യമൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തുള്ള സ്നേഹമൊന്നും വെളിക്കിൽ കാണിക്കാതെ ഒതുക്കി വെച്ചിരുന്നത്. ഇത് അമ്മ ഏത് രീതിയിൽ എടുക്കുമെന്നൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ഇപ്പോൾ എന്തായാലും അമ്മ മാറിയല്ലോ എന്ന് ആദർശ് പറയുകയാണ്. എന്തായാലും അതൊക്കെ മാറിയല്ലോ. ഇങ്ങനെ ഒരു യാത്ര പോകാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതേ നമ്മളുടെ കുഞ്ഞിനെ ലാളിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, മുത്തശ്ശനും മുത്തശ്ശിയും അതിയായ ആഗ്രഹമുണ്ട് നമ്മളെ കുഞ്ഞിനെ ഒന്ന് കാണുവാൻ, അവർക്ക് ലാളിക്കാനും വേണ്ടി എന്നൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആദർശ് നയനയും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. അതിനുശേഷം ആദർശ് നയനയും കൂടി ബെഡിലോട്ട് അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മിച്ച് ഇങ്ങനെ ബെഡ്റൂമിൽ ആലോചിച്ച് ചിന്തിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഓർമ്മിക്കുകയാണ് നയന വാഷ് ബേസിനിലേക്ക് ഇങ്ങനെ ഓടി വന്ന് ഛർദ്ദിക്കാൻ വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ. ദേവയാനി ഇത് കണ്ടുകൊണ്ട് ബാക്കിൽ കൂടെ പോയിട്ട് എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പുറമൊക്കെ തടയി കൊടുക്കുകയാണ്. അപ്പോൾ നയന പറയണ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല അമ്മേ, ഒരു ഛർദിലും മനം പുരട്ടലും ഒക്കെ ഉണ്ട്, തലചുറ്റലും ഒക്കെ വന്നു എന്ന് പറയുമ്പോൾ ദേവയാനി നയനയുടെ അടുത്ത് പറയാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായില്ലേ, ഇങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ, ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നമുക്ക് ഡോക്ടറെ വിളിക്കണം, ആദർശിനെയും കൊണ്ട് പോകണം. ഡോക്ടറെ കണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിസൾട്ടൊന്നും മാറാൻ പോകുന്നില്ല, മോളൊരമ്മയാവാൻ പോകുന്നു. ഇത് ദേവയാനി ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇതൊക്കെ ആലോചിച്ച് നയന ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നയനയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.